നമ്മൾ വറുത്ത് വെച്ച കോഴിമുട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ കറി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം ഇറക്കി വെക്കാം. ഹായ് കൂട്ടുകാരെ, നമ്മുടെ വീട്ടിൽ പെട്ടെന്നൊരു വിരുന്നുകാർ വന്നാൽ നമുക്ക് പെട്ടെന്ന് മുട്ട കൊണ്ടൊരു പപ്പാസ് എങ്ങനെ ഉണ്ടാക്കുക എന്ന് നോക്കാം. മുട്ട പപ്പാസ്. അതിനു വേണ്ടി ഞാനിവിടെ 5 കോഴിമുട്ട പുഴുങ്ങി തോടൊക്കെ കളഞ്ഞു വെച്ചിട്ട് ആദ്യം നമുക്ക് ഈ മുട്ട ഒന്ന് വെളിച്ചെണ്ണയിൽ ഒന്നിട്ട് വഴറ്റിയെടുക്കാം. അതിനുവേണ്ടി ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി വന്നിട്ടുണ്ട്. അതിൽ നമുക്കിനി ഒരു 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോഴാണ് നമുക്ക് കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. നമുക്കിനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച മുട്ട ഇതിലിട്ട് കൊടുക്കാം. നമുക്കിനി ഇതിൻ്റെ കൂടെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നല്ലവണ്ണം ഇളക്കി വറുത്തെടുക്കാം. കണ്ടില്ലേ മക്കളെ, മുട്ടയൊക്കെ ഇത് കണ്ടില്ലേ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എടുക്കാം, ഇത് പാത്രത്തിലേക്ക് വെക്കാം. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ആ എണ്ണയിൽ തന്നെ ഒരു 1/2 ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. ഇപ്പം കടുകൊക്കെ നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഞാൻ ഒരു വലിയ ഉള്ളി കുനുകുന അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. നമുക്കിതിൽ 2 പച്ചമുളക് കീറിയത് ഇട്ട് കൊടുക്കാം. പച്ചമുളക് എരിവിനനുസരിച്ച് ഇടാട്ടോ, നമ്മൾ മുളക് പൊടിയൊന്നും ഇതിലിടുന്നില്ല. ഇതാ ഇളക്ക്, തീ കത്തിക്കട്ടെ. ഇപ്പം നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട്. ബ്രൗൺ കളറൊന്നും ആവണ്ട, വാടി ഒന്ന് കുഴഞ്ഞാൽ മതി. ഇനി നമുക്ക് 1 ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കാം. അതിൻ്റെ പച്ചമണം കൂടി ഒന്ന് മാറട്ടെ. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൽ അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ മീഡിയം സൈസിൽ 2 തക്കാളി എടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടിത് ഇളക്കി തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. അതുവരെ നമുക്ക് ഇച്ചിരി ഇത് മൂടി വെക്കാം. ഇപ്പം നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമുക്കിതിൽ മസാലകൾ ഇട്ട് കൊടുക്കാം. നമുക്കിനി ഇതിൽ 1.5 ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം.
അര ടീസ്പൂണ് കുരുമുളക് പൊടി, എരിവിനനുസരിച്ച് കൂട്ടിയും കുറച്ചും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിൽ പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ. ഇപ്പം നമ്മുടെ തക്കാളിയൊക്കെ വെന്ത് മസാലയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ 1 കപ്പ് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മസാലകളൊക്കെ ഒന്ന് മിക്സാക്കി ഇളക്കിയെടുക്കാം. ഇപ്പം നമ്മുടെ തേങ്ങാപ്പാൽ കറിയൊക്കെ നല്ല തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഒരു അര ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കാം. അതിന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിൽ നമ്മൾ വറുത്ത് വെച്ച കോഴിമുട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നിന്ന് നന്നായിട്ട് ഇളക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റി വരട്ടെ. ഇപ്പം കറിയൊക്കെ ഒന്ന് നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ? ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് നല്ല കട്ടിയുള്ള ഒന്നാം പാല് ഇതിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിൽ ഒരു അര ടീസ്പൂണ് വലിയ ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം. നമുക്കിനി കറി തിളയ്ക്കാൻ പാടില്ല. നല്ല ചൂടായി തിളയ്ക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് നമ്മളിത് ഇറക്കി വെക്കണം. അല്ലെങ്കിൽ ഇതിൻ്റെ തേങ്ങാപ്പാൽ പിരിഞ്ഞു പോകും. അതുകൊണ്ടാണ് തിളയ്ക്കാനാവുമ്പോൾ ഇറക്കണം പറഞ്ഞത്. ഇപ്പം നമ്മുടെ കറി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം ഇറക്കി വെക്കാം. അങ്ങനെ എൻ്റെ മക്കളെ mutta mappas റെഡിയായി. ഇത് ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയും കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാട്ടാ. നമ്മുടെ mutta mappas റെഡി ആയിട്ടുണ്ട്. ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും മുട്ടക്കറി വെക്കും, എല്ലാവരുടെ വീട്ടിലും മുട്ട ഉണ്ടാവും. ഇതേപോലെ വെക്കാത്തവർ ഒരു പ്രാവശ്യമെങ്കിലും എല്ലാവരും വെച്ച് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യാനും കൂടി മറക്കരുത് മക്കളെ.